നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണം ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രഖ്യാപിച്ചതിന്റെ സന്തോഷത്തിലാണ് ഏവരും. പക്ഷെ ഒരുപാട് പേർ കമന്റ് ബോക്സിൽ ഒരു ഗഡു മാത്രമേ എത്തിച്ചേർന്നുള്ളൂ എന്നുള്ളൊരു പരാതി അറിയിച്ചിരുന്നു. ഈ ഒരു പരാതി കാരണം ഞങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ആ വോയിസ് കോൾ റെക്കോർഡിംഗിലേക്ക് കടക്കാം.
സേവന പെൻഷൻ ആയിരത്തി അറുന്നൂറ് വെച്ചിട്ടാണല്ലോ വരുന്നത്.
അതെ, ആയിരത്തി അറുന്നൂറ് വെച്ചിട്ടാണ്.
ആ ആ ഈ മാസം മൂവായിരത്തി ഇരുന്നൂറല്ലേ പ്രഖ്യാപിച്ചത്?
അതെ, മൂവായിരത്തി ഇരുന്നൂറാണ്. രണ്ട് മാസത്തെ പെൻഷനാണ് ഇത്തവണ.
ആ, പക്ഷേ കുറച്ച് പേർക്ക് ആയിരത്തി അറുന്നൂറായിരുന്നു വന്നത്. അതിൻ്റെ കാരണം എന്തെന്ന് അറിയാൻ പറ്റുമോ?
ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷനർ I D പറയാമോ? ചെക്ക് ചെയ്തിട്ട് പറയാം.
പെൻഷൻ I D അല്ല, ഞാൻ നമ്മൾ കുറച്ച് പേരുണ്ട്, അപ്പോൾ അവർക്ക് അങ്ങനെ ആയിരത്തി അറുന്നൂറ് റിസീവ് ചെയ്തെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ.
ഏ
അപ്പോൾ അതിൻ്റെ റീസൺ എന്താവാനാണ് ചാൻസ് മാഡം?
മീൻസ് എനിക്ക് ആധാർ നമ്പർ
സ്റ്റാറ്റസ് അപ്ഡേറ്റ് നോക്കുക തന്നെ ചെയ്യണമല്ലേ?
ആ അപ്ഡേറ്റ് നോക്കിയാലേ എനിക്ക് ആ ഒന്നുകൂടെ പ്രോപ്പറായിട്ടുള്ള റീസൺ പറയാൻ പറ്റൂ.
പറയാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, ഞാൻ പറയാം അവരോട്.
എന്താണ് ഇഷ്യൂ എന്നുള്ളത്, ബാങ്കിലേക്ക് പോയിട്ടുണ്ടോ, അതോ ഇനി ബാങ്കിൽ ആധാർ വല്ലതും ലിങ്ക് ചെയ്യാത്തത് കാരണം കയറാത്തതാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ആ, ഓ ഓക്കെ മാഡം, ഞാൻ അവരോട് പറയാം.
ആ, Okay okay.
ഓക്കെ, thank you.
പിന്നെ കുറച്ച് പേർക്കൊക്കെ ഡിലേ വരുന്നുണ്ട്.
ആ,
പല പല ബാങ്കുകളിലേക്കുള്ളതാവുമ്പോഴത്തേക്കും ചിലർക്ക് ആയിരം വന്നിട്ട് കുറച്ച് സമയം കഴി ആയിരമല്ല, ആയിരത്തി അറുന്നൂറ് വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ അടുത്തതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കത്തുള്ളൂ.
ഡിലേ ആണ്
അങ്ങനെ അങ്ങനെ ഒരു ഡിലേ വരുന്നുണ്ട്.
ഒരു പ്രശ്നമുണ്ടല്ലേ? ആ, കുഴപ്പമില്ല, ഞാൻ thank you.
അപ്പോൾ പ്രോപ്പറായിട്ട് പറയണമെങ്കിൽ ആധാർ അല്ലെങ്കിൽ പെൻഷനർ I D പറഞ്ഞാൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
Okay okay ma'am, okay.
അപ്പോൾ ഇതാണ് അവർ അറിയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കാത്തിരിക്കുക, എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിച്ചേരും. സാങ്കേതിക തകരാറുകൾ കാരണമാണ് ഇത് ഡിലേ വരുന്നത്. ഭയപ്പെടാതെ തന്നെ ഇരിക്കുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.